അസ്സലാമു അലൈക്കും വാർഹത്തല്ലായി വർക്കാത്തുഹു അപ്പോൾ ഇന്നത്തെ സബ്ജെക്റ്റ് എന്താണെന്നു വെച്ചാൽ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ അപ്പം നമ്മളെ അൻസാരി സൂര്യ ഉസ്താദും പിന്നെ നമ്മുടെ കോയകാക്കല്ലേ എന്താ പറയാ ആരിഫ് കോയകാക്ക മൂപ്പരും പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആളും കൂടെ ഉണ്ട് അതായത് ഞാൻ പറയുന്നില്ല സസ്പെൻസാണ് അപ്പം എന്തായാലും അവരുടെ ഒരു കൂടിയിട്ടുള്ള ഒന്നിച്ചിട്ടുള്ള ഒരു എന്താ ചർച്ച ചെറിയൊരു വീഡിയോ ആണ് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാവും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിന് ഉത്തരവാം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന കാഫിർ കാഫിറിനെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലണം ആരിഫയല്ലാരോടും ആരിഫ് എല്ലാവരോടും പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ അപ്പം അവൻ പറഞ്ഞു നടക്കുന്നത് അവനൊക്കെ ഇസ്ലാമിനെ പറ്റിയിട്ട് ഒരു ചുക്കുമാറിയാത്തതുകൊണ്ടാണ് അവൻ എവിടെ നിന്നൊക്കോ എന്തൊക്കെ എന്തൊക്കെ കിട്ടിയിട്ട് എടുത്തിട്ട് പുലമ്പിയും പറഞ്ഞ് നടക്കാന്ന് പറയില്ലേ ആ അങ്ങനെ പറഞ്ഞ് നടക്കുന്നതാണ് അത് കേട്ട് നിങ്ങളായിരുന്നു അത് അത് അനുസരിച്ച് നിൽക്കണ്ട കേട്ടോ നിങ്ങളെ ദൈവം ആരിഫൊന്നല്ലല്ലോ പിന്നെ അത് പോട്ടെ അപ്പൊ നമ്മള് നിശ്ച ഞാനിപ്പോ എന്താ പറയുന്നത് ഞാനിതൊന്നും പറഞ്ഞ് നിൽക്കുന്നില്ല കാരണം ഞാൻ പറഞ്ഞിട്ടൊന്ന് കാര്യന്ന് കാരണപ്പെട്ട് കാര്യപ്പെട്ട കാരണന്മാരെന്നെ പറയട്ടെ അറിവുള്ള അറിവാക്കന്മാരെന്നെ പറയട്ടെ അവർ പറയുമ്പോൾ അവനെ നിങ്ങൾ വിശ്വസിക്കുമല്ലോ അത് ഇവനോടും കൂടെ ആരിഫക്കാക്കാനോടൊപ്പം കേട്ടോ നിങ്ങൾ നിങ്ങൾ എന്നിട്ട് പറ നമ്മുടെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതരുണ്ടല്ലോ ഈ ഹദീസും ഒക്കെ വായിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് പാണക്കാട് തങ്ങൾ കുടുംബമോ നമ്മുടെ ഇവിടുത്തെ സ്ലഫികളോ നമ്മുടെ കാന്തപുരം മുസ്ലിയാരോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയണേ ആരെങ്കിലും അങ്ങനെ ആരെങ്കിലും ഈ പറയുന്ന ആരെങ്കിലും ദ്രോഹിച്ചായിട്ട് ദ്രോഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവർ അക്രമത്തിനായി ഇറങ്ങണോ അതോ അതിന് കൂട്ടും അവർക്ക് ഇല്ലാതാക്കുക ചെയ്ത് ആരെങ്കിലും അറിയാവും അതിനെ കോപ്പ് കൂട്ടുന്നത് ശരിയാണോ കേട്ടെ അബ്ദുൽ ഇന്ത്യൻ ജുഡീഷ്യറി ഏതെങ്കിലും ഒരു കുറ്റത്തിന് ശിക്ഷ വിധിച്ചിട്ടുണ്ടോ അദ്ദേഹം ഇക്കാലം അത്രയും വിചാരണ തടവുകാരനാണ് ഈ പുസ്തകം ഏതാണെന്ന് ആരി അറിയോ നീതി എവിടെ എന്നുള്ള പുസ്തകമാണ് ഹേമ ഹേമചന്ദ്രൻ നമ്മുടെ മുൻ ഡി ജി പി ആയിരുന്നു ഇദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ അബ്ദുൽ അസുദുന്റെ കേസുമായി ബന്ധപ്പെട്ട പരാമർശമുണ്ട് കിട്ടുമെങ്കിൽ ഇന്നിടത്ത് വായിര് മയദിനെ ഇന്ന് വരെ കോടതി ശിക്ഷിച്ചിട്ടില്ല മയദനെ അങ്ങനെ ഒരു ക്രൈമ് ചെയ്തു എന്ന് തെളിയിക്കാൻ വിടുത്ത ജുഡീഷ്യറിക്ക് സാധിച്ചിട്ടില്ല കാരണം ഇല്ലാത്തൊരു സാധനത്തിന് തെളിയിക്കാൻ ഒരിക്കലും ജുഡീഷ്യറിക്ക് സാധ്യമല്ലല്ലോ ഇനി ബാക്കി അതെ പറഞ്ഞേക്കട്ടെ അവരാ തീവ്രമായ ജിഹാദി ആശയങ്ങൾ മാറ്റി വെച്ച് ജീവിക്കുന്നവര് അതല്ലേ നമ്മൾ പറയേണ്ടത് അയ്യപ്പ് ഇതെന്ത് മറുപടി ആയിപ്പ് ഇത് എന്തൊരു തള്ളാണ് തള്ളിയത് എനിക്ക് ഏറ്റവും ചിരുവന്തോ മുസ്ലിമീങ്ങൾക്കല്ല കുഴപ്പം ഇസ്ലാമിനാണ് കുഴപ്പമെന്നാണ് ഇക്കാലം അത്രയും അരിഫ് പറഞ്ഞത് എന്നിട്ട് പറഞ്ഞു പാണക്കാട്ട് തങ്ങന്മാരും ബഹുമാനപ്പെട്ട എ പി ഉസ്താദൊക്കെ ആരെയും ഉപദ്രവിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർ ഇസ്ലാമിലെ ജിഹാദി ആശയങ്ങളെ മാറ്റി വെച്ച് ബാക്കി ബാക്കിയെടുക്കുന്നതാണ് അപ്പൊ ബാക്കി നല്ല കാര്യങ്ങളുണ്ട് എന്ന് സംബന്ധിച്ചു ഇദ്ദേഹം ഇത്രന്നാണ് പറഞ്ഞിരുന്നത് എന്താ ഇസ്ലാം തന്റെ കുഴപ്പമാണ് ഇസ്ലാം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അവരൊക്കെ നല്ല പച്ചയായ നല്ല സഷ്ണുതയുള്ള പാവപ്പെട്ട പിഞ്ചു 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 മനുഷ്യരാണ് അവർ പറഞ്ഞു കൊണ്ടിരുന്നത് ഇനി വേറൊരു കാര്യം ഇതിനകത്ത് ചിരിക്കാനുള്ളത് എന്നറിയോ ആരും അതിന്റെ കൂട്ടത്തിൽ തള്ളിയെന്നറിയോ കാതോർ ഉസ്താദും ഇവിടെയുള്ള പണഘടനങ്ങന്മാരൊക്കെ ഉണ്ടല്ലോ അവർ ഇസ്ലാമിലെ ജിഹാദി ആശയങ്ങൾ ഒഴിവാക്കി അതോ ചില കാര്യങ്ങൾ ഒഴിവാക്കി ചിലത് മാത്രം എടുത്തു ഒരാൾ പൂർണ്ണമായി ഒരാൾ മുസ്ലിം ആകുന്ന എപ്പോഴാണെന്നറിയോ ഇസ്ലാമിന്റെ എല്ലാ കൽപ്പനകളെയും പൂർണ്ണമായി അനുസരിക്കുകയും അനുതാപനം ചെയ്യുകയും ഇസ്ലാം നിരാകരിച്ച ഇസ്ലാം പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെ അവർ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിം ആകുന്നത് അതുകൊണ്ട് ആ തള്ള് പോക്കറ്റ് തന്നെയാണ് നന്മയും ഇസ്ലാമിൽ ഇസ്ലാമിൽ നിങ്ങൾക്ക് ഒരു ചൂടുള്ള എടുക്കട്ടെ ചൂടിക്കട്ടെ വല്ലാതെ വരണ്ടത് പോലെ തോന്നും കണ്ടെട്ടെ ബാത്ത്റൂമെല്ലാം പോണം ആ പണം ഒരു വിഭ്രാന്തി പോലെ രാഹുൽ സർ ചോദിച്ച ചോദ്യങ്ങൾ ശ്രദ്ധിച്ചോ ഇസ്ലാമിലുള്ള രണ്ട് നന്മ പറയാം നിങ്ങൾ ഉത്തരം പറഞ്ഞ എന്താണ് ഇസ്ലാമിന് മാത്രമായിട്ട് ഒരു നന്മയും കാണാൻ കഴിയില്ല അതിന്റെ ഉത്സാഹം എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളിലുള്ളതുപോലെ തന്നെ ഇസ്ലാമിൽ നല്ലൊരു ജീവിതമുണ്ട് ഈ സംവാദത്തിന്റെ ഇതിവൃത്തം എന്താണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു മറ്റു മതങ്ങളെ കൂട്ടത്തിൽ കൂട്ടരുത് ഈ സംവാദത്തിന്റെ തന്നെ ടൈറ്റിൽ കൂട്ടരുത് ഇസ്ലാം എന്ന് പറഞ്ഞ ടെററിസമാണ് അതിൽ നന്മ നന്മയില്ല മുസ്ലിമീങ്ങൾ നല്ലവരാണെങ്കിലും മുസ്ലിമീങ്ങളെ കേടാക്കുന്നത് അവരെ തീവ്രവാദികളാക്കുന്ന ഇസ്ലാമാണ് കാരണം ഇസ്ലാം സമ്പൂർണമായ ടെററിസമാണെന്ന് പറഞ്ഞത് അതേ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ നാവ് കൊണ്ട് പടച്ചും പറയിപ്പിച്ചതാണ് ഇസ്ലാമിന് മാത്രമായിട്ടൊരു നന്മയില്ല അഥവാ മറ്റു മതങ്ങളിൽ ഉള്ളതുപോലെ തന്നെ ഇസ്ലാമിന് നന്മയുണ്ട് എന്നാണ് ഇക്കാലം അത്ര ഈ ഉച്ച ഉച്ച വെറുതെ ആയി പോലെ കേട്ടാ പക്ഷെ ഇസ്ലാമിന് മാത്രമായിട്ട് തിന്മ കാണാം തിന്മയുണ്ട് തിന്മ കാണാം ഇസ്ലാമിന് മാത്രമായിട്ട് തിന്മയുണ്ട് അങ്ങനെ ഉണ്ട് എക്സാമ്പിൾ വേണം എക്സാമ്പിൾ വേണം എക്സാമ്പിള് വേണം എക്സാമ്പിൾ വേണം ഇസ്ലാം പഠിപ്പിക്കുന്നു ഇസ്ലാമിന് തിന്മ ഉണ്ട് എന്താണ് തിന്മ മറ്റൊരു സമൂഹങ്ങളും ഒരു വേദങ്ങളും പഠിപ്പിക്കാത്ത തിന്മ ഇസ്ലാമിന്റെ ഇസ്ലാമേതര സമൂഹങ്ങൾ ഇതര മതവിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് അറ്റാക്ക് ചെയ്യണമെന്ന് ഇസ്ലാമിന്റെ കൽപ്പന എന്റെ പൊന്നെ ഇതൊക്കെ തേഞ്ഞുട്ടിയതാണ് ഇത് വ്യാജമാണെന്ന് ഈ നാട്ടിലുള്ള സംഘികൾക്കും ഒരു അറിയാം പക്ഷേ സാധാരണക്കാരായ ഹുപക്ഷോതികളായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം അടിച്ചുവിടുന്ന ഒരു സംഗതിയാണ് ഇനി എന്നെ കേൾക്കുന്ന സാധാരണക്കാരായ ഹൈന്ദവരോടും ക്രൈസ്തവരോടൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറയുക നിങ്ങൾ ഉൾക്കൊണ്ടാലില്ലെങ്കിൽ ഒരു പ്രശ്നമല്ല മുസ്ലിമിങ്ങളോട് നിസ്കരിക്കാൻ കേൾപ്പിച്ചു അവർ വിസ്കരിക്കുന്നുണ്ട് നോമ്പെടുക്കാൻ പറഞ്ഞു ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു ജക്കാത്ത കൊടുക്കാൻ പറഞ്ഞു ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട് ആ കൂട്ടത്തിൽ അവിശ്വാസികളെ കൊല്ലണമെന്നൊരു കൽപ്പന ഉണ്ടെങ്കിൽ കൊല്ലില്ല എന്തുകൊണ്ടാണ് കൊല്ലാത്തത് ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു ന്യായം അവിശ്വാസികളെ അവർ ഉപദ്രവിക്കാത്തതിനെ കാരണം അറ്റാക്ക് ചെയ്യാത്ത കാരണം എന്നുള്ളത് ഐക്യരാഷ്ട്രസഭ ഇടപെടും നിയമങ്ങൾ ഇടപെടും അതുകൊണ്ട് തന്റെ നിയമത്തിനെ അല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്യപ്പെടുന്ന മറ്റ് നീതിന്യായ വസ്തുതകളുണ്ട് അതുകൊണ്ടാണ് മുസ്ലിംകൾ ഒന്നും ചെയ്യാതിരിക്കുന്നവർ ഓക്കെ അങ്ങനൊരു കല്പന ഉണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു മുസൽമാനം എന്ത് ചെയ്യണം അവന്റെ ഭരണം നടക്കുന്ന രാജ്യത്ത് അവിശ്വാസികളെ കയറ്റാതിരിക്കുകയോ തൊഴിൽ കൊടുക്കാതിരിക്കുകയോ അവനെ പട്ടിണിക്കിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഈ സൗദി അടക്കമുള്ള രാജ്യത്ത് ജോലി ചെയ്യുന്ന ഇസ്ലാമേതര സമൂഹങ്ങൾക്ക് അവരെ എല്ലാ അവകാശങ്ങളും ലഭിക്കുന്നില്ലേ ഏറ്റവും കുറഞ്ഞത് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് എന്ത് ചെയ്യണം അവരവകാശങ്ങളെങ്കിൽ നിഷേധിക്കപ്പെടണ്ടേ ആ രാജ്യത്ത് വെച്ച് അവിടുത്തെ ഒരു മുസ്ലിം മറ്റൊരു സമുദായക്കാരെ കൊന്നാൽ എന്താ നിയമം എന്താ നിയമം ഇതൊക്കെ വിഡ്ഢികളായ ആളുകളല്ലാതെ വേറെ ആരും വേറാനിഫോഫ് ഇനി ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആരിഫിന്റെ തള് നമ്മളിവിടെ നേരെ മറിക്കാൻ പോവാണ് ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം കാലങ്ങളായിട്ട് മറ്റു സമൂഹങ്ങളെ ഇസ്ലാമിനെതിരെ തിരിച്ചു വിടാൻ വേണ്ടി ഇവന്റെ അടക്കുന്ന ഈ ക്ലീശ സാധനം അതിന്റെ മുന നമ്മൾ പൊടിക്കാൻ പോവാണ് എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങളും സ്നേഹത്തോടെ ശ്രദ്ധിക്കണം എന്റെ കയ്യിരിക്കുന്നത് ആൻഡ് ട്രാൻസ്ലേഷൻ ആണ് സൂറത്ത് കണ്ടോ ഇത് ഒമ്പതാമത്തെ അധ്യായം അധ്യായം ഒമ്പതാണല്ലോ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ ഒമ്പതാമത്തെ അധ്യായമാണിത് ലിസ്മിന്റെ ഒമ്പതാമത്തെ അധ്യായം അല്ലെ ഇവിടെ ഈ പരാമർശം നോക്കൂ അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം അല്ലെ ഇതൊരു യുദ്ധമുഖത്തുള്ള കൽപ്പനയാണെന്ന് ഇതിനകം എല്ലാ മതവിശ്വാസികളും മനസ്സിലാക്കിയ കാര്യമാണ് നമ്മൾ വിശദീകരിച്ചു കൊടുത്ത കാര്യമാണ് പലർക്കും അത് ബോധ്യപ്പെട്ട കാര്യമാണ് പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് അതിന്റെ കമാൻഡ് അവന്മാരെ കിട്ടു നിർത്തി വെച്ച് കാച്ചിക്കണം അത് സാധാരണ പറയാറുണ്ടല്ലോ എന്നതുപോലെ ഒരു കൽപ്പനയാണ് ഇനി അങ്ങനെ അല്ല ഇത് ഞാൻ വെളുപ്പിക്കുകയാണെന്ന് തന്നെ വിചാരിക്കുക ഞാനിത് വെളുപ്പിക്കുകയാണെന്ന് വിചാരിച്ചോ തൊട്ട് താഴെ ആ അതിന്റെ അധ്യാപനം നോക്കൂ ആ അധ്യാപക ഇവിടെ പരാമർശമുണ്ടല്ലേ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ നിങ്ങളല്ലേ ഉണ്ട് ഉണ്ട് വാക്കേ തൊട്ട് വാക്ക് തൊട്ട് താഴ നോക്കൂ ബഹുദൈവ വിശ്വാസികളിൽ വല്ലവനും നിന്റെ അടുക്കൽ അഭയം തേടി വന്നാൽ അള്ളാഹുവിന്റെ വചനം അവൻ കേട്ട് ഗ്രഹിക്കാൻ വേണ്ടി അവന് അഭയം നൽകുക എന്നിട്ട് അവന് സുരക്ഷിതമുള്ള സ്ഥലത്ത് അവനെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക അവർ അറിവില്ലാത്ത ഒരു ജനവിഭാഗമാണ് എന്നത് എന്നതുകൊണ്ടാണത് അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ കൊല്ലേണ്ട അവിശ്വാസി എന്തിനാണ് അവൻ ലക്ഷ്യം വെക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്റെ ആരിഫേ ഇത് ഏതാ കാലം എന്നൊക്കെ എത്ര കാലം ഇങ്ങനെ പറ്റിച്ചെത്തിന്ന് ജീവിക്കാൻ പറ്റു വിശ്വാസികൾ കണ്ടെടുത്ത് വെച്ച് പറയണോ അല്ലെ ഞാനടുത്ത് വിശുദ്ധമായ ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായം ഇസ്രാ സൂറത്ത് അതിന് മുപ്പത്തിമൂന്നാമത്തെ നോക്കൂക്ക് അകാരണമായി ഒരു ശരീരത്തെ നിങ്ങൾ വധിച്ചു കളയാൻ പാടില്ല എന്ന് വിശുദ്ധമായ ഖുറാൻ പറഞ്ഞത് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് ഒരു മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് ഒരു സമൂഹത്തെ മുഴുവൻ കൊന്നതിന് സമാനമാണെന്ന് പറഞ്ഞു ഒരു ജീവൻ രക്ഷിച്ചാൽ അതൊരു സമൂഹത്തിലെ മുഴുവൻ ആളുടെ ജീവൻ രക്ഷിച്ചതിന് സമാനമാണെന്നാണ് വിശദമായി ഖുർആാൻ പറഞ്ഞു ആ ഖുർആാനല്ലേ നിനക്ക് മുസ്ലിമുകളുള്ള വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരിൽ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് മനുഷ്യ മനസ്സിനെ മലീമസപ്പെടുത്തുന്നത് എത്ര കാലം ഇങ്ങനെ ഉണ്ട് ഉറങ്ങി ജീവിക്കുമായിരിക്കേ ഇപ്പം പറഞ്ഞത് അതായത് ദൈവത്തിനും ദൈവത്തിന്റെ പ്രവാചകനുമെതിരെ അല്ലെങ്കിൽ ആ നാട്ടില് ഏതെങ്കിലും രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ അവർക്കെതിരെ എന്ത് ചെയ്യാന്നുള്ളൂ എന്നാ അഞ്ചു മുപ്പത്തിരണ്ട് അടക്കമുള്ള കോണ്ടെക്സ് എന്താ രസകരമായ വാക്ക് പറയുന്നത് ചിൽഡ്രൺ ഓഫ് ഇസ്രായേൽ ഇസ്രായേലിന്റെ സന്തതികളിൽ എക്സെറ്റ് ഫോർക്ക് അതായത് ആ നാട്ടിൽ ആ അതായത് കൊലപാതകത്തിന്റെ ഇത് കോണ്ടക്സ്റ്റ് ആണ് വരിയുടെ കോൺടക്സ്റ്റ് ആണ് നിരപരാധിയായൊരു മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ അത് എല്ലാം മാൻകൈൻഡിനെയും കൊന്നതുപോലെയാണ് അല്ല ഒരുവനെ രക്ഷിച്ചാൽ അവൻ എല്ലാ മാൻകൈൻഡിനെ രക്ഷിച്ച പോലെയാണ് ആരിഫിനെ ആർക്കും തോൽപ്പിക്കാനാവില്ല ആരിഫ് പറയുന്നതാണ് കാര്യം ആരിഫിലാണ് എല്ലാ അറിവുള്ളത് ആരിഫാണ് ഞങ്ങളുടെ എല്ലാം എന്ന് നിങ്ങൾ ഓരോ ഘരം പ്രസംഗിക്കുന്നുണ്ടല്ലോ ഇവിടെ കിട്ടുന്നിട്ട് ആരിഫ് ചക്രശ്വാസം വലിച്ചിട്ട് കക്കൂസ് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത് കണ്ടില്ലേ ഇതുപോലുള്ള കുറച്ച് നല്ല വീഡിയോസുകളൊക്കെ ഉണ്ടാകും അതുമായിട്ട് ഞാൻ വീണ്ടും വരാം അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരിഫിൻ്റെ അറിവ് എത്രത്തോളം ഉണ്ടെന്ന് അറിവാക്കന്മാർ പറയുന്നതും അറിവാക്കന്മാരോട് ചോദിച്ചിട്ടും മനസ്സിലാക്കിയിട്ട് വേണം ഖുർആൻ എന്തെന്നും ഇസ്ലാം എന്തെന്നും മുഹ്മിൻ എന്തെന്നും മുസ്ലിം എന്തെന്നും മനസ്സിലാക്കാൻ അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇവിടെ വെച്ച് ഞാൻ അവസാനിക്കുന്ന ഈ വീഡിയോ അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഇല്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റുകൾ അഭിപ്രായങ്ങൾ പോകട്ടെ മാന്യമര്യാദായിരിക്കണമെങ്കിൽ നമ്മളതിന് മറുപടി എഴുതും അതെല്ലാം ചളിയാണെങ്കിൽ നമ്മളത് ഒരു വർക്കും അത്രേ ഉള്ളൂ വേറെ പ്രശ്നമൊന്നുമില്ല എല്ലാവരും നമ്മളെ കുട്ടുകാരാണ് അവരുടെ മനസ്സിൽ വരുന്നത് എല്ലാവരും എഴുതിയ അത്രേ ഉള്ളൂ അപ്പോൾ അസ്സലാമു വാരിക്കും